നമ്മുടെ ഒരു അപൂർവ സിനിമ അനുഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ കണ്ടാൽ തന്നെ പറയുന്നത്, നമ്മളൊരിക്കലും ഒരു സിനിമയിലെ അഭിനേതാക്കളോ അതിൻ്റെ പിന്നിലുള്ള ക്രിയേറ്റീവ് ആർട്ടിസ്റ്റുകളോ ആയിട്ടൊന്നും ഒരുമിച്ചൊരു സിനിമ കണ്ടിട്ടില്ല.
ആ.
അവർ സാന്നിധ്യത്തിലോ അല്ലെങ്കിൽ അവരെ പരിസരത്തുണ്ടാകുന്ന സമയത്ത്. നമുക്കതിന് ഭാഗ്യമുണ്ടായത് കഴിഞ്ഞ ദിവസമാണ്. ഞാനാ
നമ്മുടെ ബീന ടീച്ചറുടെ സിനിമ എന്നാണ്. ഉം.
അപ്പോൾ Fasil Razak ഒരു സംവിധായകൻ
ടീച്ചർക്ക് ആ അദ്ദേഹം സംവിധാനം ചെയ്തു. അതിലേക്കൂടെ നമ്മുടെ സംസ്ഥാനത്തെ മികച്ച നടി ആവാനുള്ള ഒരു ഭാഗ്യം ലഭിച്ച ഒരു സിനിമയാണത്.
ഉള്ള
അത് മാത്രമല്ല, നമ്മളൊക്കെ കുഞ്ഞുനാളിൽ പരിചയപ്പെട്ടുള്ള നടി ഉർവശി ഉർവശിയായിട്ട് പങ്കിട്ടതാണ് അവാർഡ്.
ആ സിനിമയ്ക്കും ആ ഒപ്പമാണ് അത് പങ്കുവച്ചത്. അതെ, മാത്രമല്ല നവാഗത സംവിധായകനല്ലേ, സംവിധായകനും ആ സിനിമയ്ക്കും
അതൊരു അതെ, Fasil Razak നവാഗതനാണ്.
ആ സിനിമയ്ക്കും അവാർഡുണ്ട്, രണ്ട് അവാർഡാണ്.
ആ അതെ, അവാർഡുണ്ട്. അപ്പോൾ നമ്മൾ സിനിമ കണ്ടു, തിയേറ്ററിൽ പോയി കണ്ടു. അത് നമ്മുടെ ഒരു ആവശ്യമായിരുന്നു, അതൊരു മസ്റ്റായിരുന്നു, കണ്ടേ പറ്റൂ.
അതെ, കണ്ടേ പറ്റൂ.
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പതിനൊന്നര ആയപ്പോൾ തന്നെ തിയേറ്ററിൽ പോയി. തിയേറ്ററിൽ ചെന്നപ്പോൾ മറ്റേ ഒരു ഒരു ഭാഗമൊക്കെ ഫുള്ളാണ്, ഫുള്ളായിരുന്നു.
പിന്നെ ഇങ്ങനെ വന്നു തുടങ്ങി നമ്മുടെ സംഘടനാ സമ്മേളനത്തിന് വരുന്ന പോലെ.
പിന്നെ ഇങ്ങനെ ആൾക്കാർ വന്നു തുടങ്ങിയ, അതെ അതെ, എല്ലാവരും പരിചയക്കാർ, നടിച്ചിട്ടുള്ളവർ പരിചയക്കാർ, ഏഹ് കാണുന്നവർ പരിചയ, ശരിക്കൊരു ഒരു ഒരു കുടുംബ സംഗമം പോലെ.
അതെ അതെ, അവരുടെ അവരുടെ ബന്ധുക്കളും അവരുടെ നാട്ടുകാരും. അപ്പോൾ സിനിമയിലേക്ക് വരാം.
സിനിമയിലേക്ക് വരാം.
അതിലൊരു മെയിനായ ആള് ബീനയാണ്. നമ്മുടെ പരിചയക്കാരിയും സ്വന്തക്കാരി ആയതുകൊണ്ട് പറയല്ലേ, ബീനയുടെ സിനിമ എന്നാണ് അതിനെ പറ്റി പറയാൻ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ അതെ
ബീനയാണ് അതിൻ്റെ മുഖ്യ കഥാപാത്രം, നായിക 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 ഇവിടെ നായകൻ എന്ന് ചോദിക്കും. അത് പോട്ടെ. സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്തിരുന്ന ഒരാൾ എൻ്റെ വിരലിൽ കൈ മുറുക്കെ പിടിക്കാനുണ്ടോ എന്തുണ്ട് തവണ എന്തായിരുന്നു അതിന് മാത്രം
അതെ അതെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടേ തീരുള്ളൂ എന്നറിയാം.
അത്രമാത്രം?
നമ്മുടെ ബീന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ന് തൊട്ടയോ കാണുന്നതാണ്. ഇപ്പോൾ പണ്ട് മുതലേ ബീനയായിട്ട് പരിചയമുണ്ട്. എല്ലാ കഴിവുകളും ഉള്ളൊരു ഒരു അധ്യാപികയാണ് ബീന.
അതെ,
അപ്പോൾ എന്താ പറയുക, ഡാ മോണാക്ട്, മിമിക്രി, എല്ലാം, നാടകം, ഇതിലെല്ലാം വളരെ ഈ അവാർഡ് എന്നോ ടീച്ചർ ഈ സിനിമ നേരത്തെ ഉണ്ടാവുക വെച്ചാൽ അന്ന് തന്നെ കിട്ടിയിട്ടുണ്ടാവും.
ബീനെപ്പറ്റി ബീനെപ്പറ്റി ഒന്ന് ഇടപെട്ട ബീനെപ്പറ്റി പലരും പലരും പലയിടത്തും പറഞ്ഞിട്ടുണ്ട്.
അതെ
നമ്മൾ നമ്മൾ സിനിമയിലേക്ക് വരുമായിരിക്കും എൻ്റെ നല്ലത്.
അതെ അതെ അതെ, ബീനെപ്പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
പറയാം, നമുക്ക് വേറെ പറയാം.
കൂടാതെ ബീന അങ്ങനെയുള്ളൊരു നടിയുടെ അഭിനയം ശരിക്കും ആ ഒരു ഒന്നര മണിക്കൂർ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഹൃദയത്തിലൊരു വിങ്ങലായിരുന്നു. എന്ന് ഒന്ന് ചിരിക്കാനേ ഒരു അവസരം കിട്ടണ്ടേ, അതില്ല.
അതെ അതെ,
അവിടെ ഇത്തിരിയെങ്കിലും ഒരു ആശ്വാസം ആ മിനി ടീച്ചറിൻ്റെ ഉമ്മക്കുട്ടി, അവര് ഉമ്മക്കുട്ടിയൊന്നുമല്ല, ഉമ്മയുടെ ആ ഒരു വരവും ആ ഒരു ചെറിയൊരു സംസാരമാണ്.
ഉമ്മ കുട്ടിന്നല്ല, ആ അവരെ ഇടപെടലും അവരുടെ ഒരു ഇടിച്ചു സീറ്റ് കിട്ടാൻ വേണ്ടി പൊക്കും കൊള്ളലും.
അതെ. ആ ആ അതിൽ കിട്ടി. പിന്നെ ടീച്ചർക്ക് കിട്ടിയ അവസരം ടീച്ചർ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, മിനി ടീച്ചർ അല്ലേ? ആ ആ
ആ, ആ, ടീച്ചറും ഇവിടെ അടുത്ത് സ്കൂളിലെ ആ, അധ്യാപിക തന്നെയായിരുന്നു.
ഓ, നമ്മുടെ വേണ്ടപ്പെട്ട ആളാണ് നമ്മുടെ.
റിട്ടയർ ചെയ്ത് നിൽക്കുന്ന. ആ ഉം.
അതിലൊരു കാര്യം കൂടി, മിനി ടീച്ചറുടെ മകനാണോ അതിലൊരു കഥാപാത്രമായിട്ടുള്ളത്?
ആ അതെ അതെ, ഒരു സ്ത്രീയുടെ കുട്ടി മരിച്ച സ്ത്രീയുടെ ആ, അച്ഛനായിട്ട്.
ഒരു റഫായിട്ട് മറ്റേ, അതെ, കുട്ടി മരിക്കും മുമ്പ് തന്നെ അയാളുടെ ഒരു രീതി മറ്റും മാതിരി ഒന്നും തനി ഒരു നമ്പൂതിരിക്കുട്ടിയാണോ നമ്പൂതിരിക്കുട്ടിയാണോ ചെയ്തത് സംശയം തോന്നാം
ഉം. അതെ, ഒരു ഓ, ഓ, മുരടനായിട്ട്. അതെ അതെ. പിന്നെ ടീച്ചർ എന്ന് പറഞ്ഞൊരു ആ, സാധാരണക്കാരി, സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ടുള്ള ഒരു ബാലവാടി ടീച്ചറാണ്.
കഥാപാത്രം. അതെ,
അപ്പോൾ അവർക്ക് ബാലവാടി ടീച്ചർക്ക് അവരെന്നും അനുഭവിച്ചുകൊണ്ട്, എല്ലാ ബാലവാടി ടീച്ചർമാരും ശരിക്കും അനുഭവിക്കേണ്ട, അവർക്ക് നൂറ് നൂറ് കണക്കുകൾ കൊടുക്കാനുണ്ടാവും. കുട്ടികളെ നോക്കണം, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കണം, ഈ പറഞ്ഞ പോലെ ഭക്ഷണം അതിൻ്റെ എക്സ്പയറി ഡേറ്റ് അടക്കം നോക്കിയിട്ട് എല്ലാം എല്ലാം ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്.
ഓർക്കാപ്പുറത്തൊരു വിസിറ്റ്
എന്നാൽ അവർക്ക് അതിനനുസരിച്ചിട്ടുള്ള വരുമാനമില്ല.
ഇല്ല, ഓർക്കാപ്പുറത്തേ ഒരു വിസിറ്റ് ഉണ്ട്, ആരോ വരുമ്പോഴുള്ള പരിഭ്രമുണ്ട്, എടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്.
അതെ അതെ
എനിക്ക് തോന്നുന്നത് ആ മാറ്റി വെച്ച സാധനം തന്നെ മോശപ്പെട്ട സാധനം തന്നെ കൊടുത്തിട്ടാണോ ആ പ്രശ്നം ഉണ്ടായത്?
അതെ അതെ, അത് തന്നെയാണ് കൊടുത്തത്. അത് മറ്റേ ആയ നോക്കാണ്ട് കൊടുത്തതാണ്.
ആ ശോ. ഉം, ഉം.
കൊടുത്ത അതാണ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പറ്റിയത്.
ഉം, ഉം.
അങ്ങനെയുള്ള ബി എന്ന ഒരു സ്ത്രീയാണ് നമ്മൾ. എന്നെങ്കിലും ഇവർക്കൊരു നല്ല കാലം വരണമെന്ന് പറയാനില്ല.
എനിക്ക്
ദാമ്പത്യ ജീവിതം മൊത്തം പരാജയമാണ്. ആദ്യത്തെ ഭർത്താവിൽ ഒരു കുട്ടി, ഒരു പെൺകുട്ടി.
അല്ലേ, എനിക്ക് ആ സംവിധായകനോട് ഒരു സ്നേഹപൂർവ്വം ഒരു എതിർപ്പുണ്ട്.
ആ
എന്തറിയോ, ഈ ബീനയുടെ ഒരു സുന്ദര നിമിഷം അവരുടെ ആസ്വദിച്ചുകൊണ്ട് പ്രകൃതിയിലോ അല്ലെങ്കിൽ അവരുടെ കല്യാണം മുമ്പ് കട നടന്നിരുന്നു ഒരു ചെറിയ സീൻ നമ്മൾ
ഉം. ആ ഒരു ചെറിയൊരു നിമിഷമൊക്കെ കാണിച്ചു. ആ പുഴയിൽ ഐസ്ക്രീം വാങ്ങി കഴിക്കണതും ആ അസുഖമാണെന്ന് അറിഞ്ഞതിന് ശേഷം തന്നെയാണ്.
അതെപ്പോ ആ കൊള്ളാം. ഞാൻ പറഞ്ഞ അവരുടെ വിവാഹ സമയത്ത് ഈ വക പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ തുടക്കത്തില്.
ഉം. അതെ.
ആ സമയത്ത് ഒരു ദൃശ്യം കാണിച്ചെങ്കിൽ നമുക്കൊരു സന്തോഷമായിരുന്നു. ഇതൊന്നും കാണിക്കാണ്ട് ഒരു ക്രൂരതയാണ് നമ്മുടെ ബീനയോട് സംവിധായകൻ കാണിച്ചെന്ന് പറഞ്ഞാൽ അത് തെറ്റാണോ?
ഉം, അതിലെ ആ കു- അഭിനയിച്ച ആ കുട്ടികളും ആ ഓട്ടോ ഡ്രൈവറായിട്ട് വന്ന ആളും, ആ, പേരറിയില്ലെങ്കിൽ കൂടെ ശാന്ത ടീച്ചർ, അങ്ങനെയുള്ളവരൊക്കെ വളരെ ഉം, ആ അഡ്വക്കേറ്റ് നിഷയുണ്ട്.
തെറ്റാണ്. അതെ, ആ ശാന്ത ടീച്ചറുണ്ട്, നിഷ ഉണ്ടായാല് അടുക്ക നിഷ.
ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടെ അത് അഭിനയിച്ചു.
ആ വീണ്ടും നമ്മൾ സിനിമയിലേക്ക് തന്നെ വരാം.
ഉം. ആ
അതായത് വളരെ കഷ്ടപ്പെട്ട ഒരു ജീവിതമാണ് അവരുടെ എല്ലാം കൊണ്ടും.
അതെ.
വരുമാനം മോശം, അവർ ദാമ്പത്യ സ്ഥിതി മോശം എന്ന് വെച്ചാൽ ഒരു വിവാഹം മോചനം നടന്നു.
ഉം. അതെ അതെ.
രണ്ടാമത്തെ ആളും ഒരു അങ്ങനെയുള്ള ആ കുട്ടിയുടെ മുരടനാണ്.
ഭർത്താക്ക് മുരടൻ മുരടനായിട്ട്. ആ
മുരടനെന്ന് മാത്രമല്ല, അയാളുടെ കാര്യം പറയാം. അയാളൊക്കെ ഇങ്ങനെ കൈ കിട്ടിയപ്പോൾ നമ്മൾ പറ്റുന്ന പോലെ അയാളെ ആക്രമിക്കും അല്ലേ?
പിന്നെന്താ, കള്ളത്തരം കാ- നമുക്ക് ഭാര്യയുടെ അടുത്ത് കള്ളത്തരം കാണിക്കുകയാണ്, അഞ്ഞൂറാണെന്ന് പറയാ തർക്കിക്കുക.
കാരണം നൂറ് രൂപ കൊടുത്തിട്ട് നൂറ് രൂപ കൊടുത്തിട്ട് അഞ്ഞൂറാ തന്നിട്ട് അത് വാങ്ങാൻ, അപ്പൊ അയാൾക്ക് മതവും ഇല്ല, അയാളുടെ സംസ്കാരം.
ആ കുട്ടി പേടിച്ചിരിക്കുകയാണ് മിണ്ടാതെ.
ആ കുട്ടി ആ സമയത്ത് അമ്മയോടൊരു ഇത് കാണിച്ചില്ലല്ലോ.
ഉം, ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ, പ്രശ്നമാണെന്ന് കുട്ടിക്കറിയാം.
എന്നാലും ആ കണ്ണുകളിൽ അവിടെ എനിക്കൊരു
പിന്നെ കുട്ടിയും ആ കുട്ടി പോലും ഉം, നല്ലൊരു മാനസികാവസ്ഥയോട് കൂടിയിട്ടല്ല വളരണത്.
അല്ല മത്സരം, അച്ഛൻ്റെ വക ഒരു ട്രെയിനിങ്, ഏ
ആ, പിന്നെ അതെ. ഉം.
ഉം.
പിന്നെ ഒരു കലാപരിശീലനം കണ്ടു, എന്താ വിജയിച്ചു. രണ്ടുപേരും അവർ കാണാൻ പോയിരുന്നു. പക്ഷേ ബീന അതിൽ ചിരിക്കുന്ന രംഗങ്ങൾ വളരെ കുറവാണ്.
ബീനയാണ് ഗീത ടീച്ചർ എന്നാണ് സിനിമയില്.
അതെ അതെ അതെ
നമ്മൾ ബീന എന്ന് പറഞ്ഞു പോണതാണ്. ഗീത ടീച്ചറാണ്.
ഗീത ടീച്ചർ അതിൽ ചിരിക്കുന്നില്ല.
ഗീത ടീച്ചർ ഇല്ല.
ചിരിക്കുന്ന രണ്ട് മൂന്ന് ഭാഗങ്ങൾ നമുക്ക് അത്ര തൃപ്തിയായിട്ടില്ല. ഏതറിയാ, കുട്ടികളുടെ പെർഫോമൻസ് കാണുമ്പോഴോ ഒക്കെ ചിരിക്കണ്ട, അതൊന്നും ഒരു
ഉം. കരച്ചിലാണെങ്കിൽ ഭയങ്കര കരച്ചില്, സഹിക്കാൻ പറ്റാത്തൊരു കരച്ചിൽ.
മാത്രല്ല
ഈശ്വരൻ പോലും അവരോട് സഹതാപം കാണിക്കണില്ല എന്നുള്ളതാണ്.
ആ സെറ്റിൽ നിന്ന് അങ്ങോട്ട് വീണിട്ട് സെറ്റിൽ നിന്ന് വീണിട്ട് ആ അപസ്മാരത്തിന്റെ ലക്ഷണങ്ങൾ കാണിക്കുക, അതൊന്ന്.
കുറെ കഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ തന്നെയെങ്കിലും ഒരു ആ ആരുമില്ല കാണാ കാണാനും.
പിന്നെ മറ്റൊരു സമയത്ത് ആ പെട്രോൾ
ആ സ്കൂളിൽ പൊതിച്ചോറുമായിട്ട് ചെല്ലുമ്പോൾ ആ കുട്ടിക്ക് പൊതിച്ചോറുമായിട്ട് ഒരു അമ്മ ചെല്ലുകയാണ്, ഒന്ന് കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെല്ലുമ്പോൾ അയാളവിടെ വന്നിട്ട് ഉണ്ടാക്കുന്ന ആ ബഹളങ്ങൾ. മറ്റൊരു ടീച്ചറാണ് ഉമ്മ ടീച്ചർ, വേറൊരു സ്കൂളിലെ ടീച്ചറാണ്.
അനിതി നമ്മുടെ നമ്മുടെ നല്ല
അനിതയും നമ്മുടെ നമ്മുടെയൊക്കെ ആ കൂട്ട കൂട്ടത്തിലുള്ള ആൾ തന്നെയാണ്.
അടുപ്പത്തിലുള്ള ആളാണ് അല്ലേ? അവർ ബി ആർ സിയിലൊക്കെ വന്നിട്ടാണ് ഇങ്ങനെ തിളക്കുന്നത്.
അതെ അതെ, നല്ല കഴിവുള്ള, എല്ലാ കഴിവുകളും ഇംഗ്ലീഷ് സാഹിത്യത്തിലും ഒക്കെ നല്ല കഴിവുള്ള ടീച്ചറാണ്. അത് ആ ടീച്ചറല്ലാണ്ട് മറ്റാരും അതിൽ ഇടപെടുന്നത് കാണാനില്ല.
പോട്ടുണ്ട്
എന്നാൽ ആരെങ്കിലും വന്ന് ഇയാളെ ഒന്ന് പെരുമാറണം, അതില്ല.
ഇല്ല.
കയ്യൊക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ളൊരു അവസ്ഥയാണ് അവിടെ കണ്ടത്.
അതെ, വേറൊന്ന് ഞാൻ പറയട്ടെ, സുബ്രഹ്മണ്യന്റെ ആ ഹംസേ, ആ കഥാപാത്രം ആളൊക്കെ രസിക്കുന്ന.
ഉം.
പക്ഷെ ഭയങ്കര പ്രശ്നമുള്ളപ്പോ ആളെന്താ ചെയ്യുന്നത്?
പിന്നെ
സംഗീതം ആസ്വദിക്കാൻ അവിടെ നിന്നിട്ട് ആളൊരു കുഴപ്പമില്ല, സഹായിയാണ്.
അതെ,
പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ആൾക്ക് ഒരു തന്നിഷ്ടം
നാടൻ പാട്ടൊക്കെ പാടുന്ന ഒരു വ്യക്തിയാണ്, നല്ലൊരു കഴിവുള്ളതാണ്.
വ്യക്തി.
പക്ഷെ അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹം, അയൽബന്ധം, ഉമ്മ ടീച്ചറും ഗീത ടീച്ചറും ആയിട്ടുള്ള ആ ഒരു ബന്ധം, അവരെ അവര് ചെറിയ ചെറിയ നാട്ടിൻപുറങ്ങളിൽ ഉള്ള എന്താ പറയുക കലകൾ കലകൾ ചെറിയ ചെറിയ കലകൾ, വലിയ കാശ് മുടക്കിയിട്ടല്ലാണ്ടുള്ള കലകൾ ചെയ്യുന്നു, അതിൽ ആസ്വദിക്കുന്നു, സന്തോഷം കണ്ടെത്തുന്നു.
പക്ഷെ ഇയാള് മൂപ്പര് മൂപ്പരേ ഈ ഗീത ഗീത ഇതുകൊണ്ടെന്ന് ഇജ്ജ് ഉണ്ടാവട്ടില്ല, ഞാൻ ഇങ്ങോട്ട് വന്ന ഹംസ ഇജ്ജ് ഞാൻ പൈസ തന്നിട്ട് അവര് തമ്മിൽ അത്രയും അടുപ്പുണ്ട്.
അതെ അതെ,
പക്ഷെ ആ അടുപ്പൊന്നും ആ ചങ്ങാതി അങ്ങോട്ട് എപ്പോഴൊന്നും കാണിക്കണ്ട. അവരെ രക്ഷിക്കേണ്ട സമയത്തൊന്നും മൂപ്പര് അത്ര ഇതല്ല.
നിയമങ്ങളുണ്ട്.
പിന്നെ ഇയാള് കോമഡി ആയിട്ട് കഥാപാത്രം കൂടി ആയിട്ടുണ്ട്. എന്ന് വെച്ചാൽ മൂപ്പർക്കൊക്കെ അറിയാം, ഡാൻസും അറിയാം, തിത്തം തികതം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ വിദ്യാഭ്യാസം കിട്ടിയെന്നില്ലേ കുട്ടികളുടെ മുമ്പിൽ. അതൊക്കെ നല്ല രസമായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ അതെ, തൃത്താല തൃത്താല
നാട്ടിൻപുറമാണ് അവിടെ കാണിക്കുന്നത്. വെള്ളിയാങ്കല്ല് പാലം, പാലത്തറ ഗേറ്റ്, തൃത്താല, ചില സ്കൂളുകൾ, അങ്ങനെ കുറേ കുറേ കാണി പുഴ കാണിക്കുന്നുണ്ട്.
ബാങ്ക് സ്കൂൾ.
നാട്ടിൻപുറം, നമ്മുടെ പള്ളിപ്പുറം, പട്ടാമ്പി.
എന്നോട് ഇതിലത്തെ ഒരു പ്രധാന കഥാപാത്രമായിട്ട് അഭിനയിച്ച വീണല്ല, ഗീത ടീച്ചറായിട്ട് അഭിനയിച്ച വീണല്ല, എങ്ങനെയുണ്ടായിരുന്നു മാഷെ?
ഉം.
നന്നായില്ലേ?
ആ ഉമ്മട്ടി ഉമ്മ ഉമ്മ ഉമ്മയായിട്ട് അഭിനയിച്ച അനിതയാണ് ചോദിച്ചത്.
സന്തോഷം എങ്ങനെയുണ്ട് മാഷെ സന്തോഷമായില്ലേ ചോദിച്ചപ്പോൾ എനിക്ക് സത്യം സന്തോഷം, എവിടെ സന്തോഷം ഈ സിനിമയിലെന്ന് ചോദിക്കാൻ തുടങ്ങിയത്. കാരണം നമ്മൾ ഈ പിന്നെ അതിലൊരു അപാകതയായിട്ട് പറയല്ല, ഈ ഗീത എന്ന വ്യക്തി ഒരു ആസ്വാദികയാണോ? അതിൽ ഒരു കലാസ്വാദികയാണോ?
ആസ്വദിക്കണ്ട്. കാരണം കുട്ടികളുടെ കലാപരിപാടികളിലൊക്കെ പോയി ഇരിക്കണ്ട്, കളിക്കാൻ കൂടുണ്ട്.
അല്ല, ഞാൻ പറയില്ല, സമ്മതിക്കില്ല. കാരണേ ഒരു കുട്ടി ചിത്രം വരയ്ക്കുമ്പോണ്ട് ഇങ്ങനെയല്ല, അങ്ങനെ നോക്കി വരയ്ക്കുക, അതുപോലെ വരയ്ക്കുക, അതല്ലല്ലോ ഒരു കലയുടെ കലാകാരിയാണെങ്കിൽ.
ആ
അല്ല, കഥാപാത്രത്തെ അങ്ങനെ ആക്കി
അല്ല, അത് അത് അതൊരു വേറൊരു വശമാണ്. അതവിടെ അത് ഇവിടെ പറയണ്ട. അത് ആ ആ ചിത്രകലാ അധ്യാപികയല്ലല്ലോ അവര്.
ഏഹ് അധ്യാപനത്തിന്റെ വിഷയമാണോ? അല്ല, എങ്കിലും പാത്ര സൃഷ്ടിയിലെ കുഴപ്പമെന്ന് പറയല്ല കേട്ടോ.
ആ ആ
കുറച്ചും കൂടിയൊക്കെ എനിക്കിത്രേ ഉള്ളൂ.
അപ്പൊ അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു മികച്ചൊരു സിനിമ തന്നെയായിരുന്നു തടവ്.
ആ സിനിമയാണ്. പിന്നെ മറ്റൊരു ആ ഭ്രാന്തനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ അഭിനയിച്ച ആള്
ഭ്രാന്തനായിട്ട് അയാൾ മിഠായി ഭരണിയിൽ നിന്ന് ഉടമ അറിയാണ്ട് മിഠായി മോഷ്ടിക്കുന്നു.
എടുക്കുന്നുണ്ട്. അയാളുടെ ആവശ്യം എന്താ?
ആ കുട്ടിക്ക് കൊണ്ടുവന്ന് കൊടുത്ത് അതിനെ തട്ടിക്കൊണ്ട് കൊണ്ടുപോകുന്നു.
കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനാണോ?
എന്താണ് അവിടെ?
അറിയില്ല. ആ
അയാൾക്ക് ജയിലിൽ പോയി കിടക്കാൻ വേണ്ടിയിട്ടാണോ അങ്ങേരത് കാണിച്ചതെന്ന് അറിയുന്നില്ല. അവസാനം ഈ ഗീത ടീച്ചർക്ക് അസുഖമാണെന്ന് കണ്ടെത്തിയപ്പോൾ ചികിത്സാ ഫണ്ട് എങ്ങനെ കണ്ടെത്തും? ഏ അതിന് വേണ്ടിയിട്ട് ജയിലിൽ കിടന്നാലെങ്കിലും ഫ്രീ ആയിട്ട് ചികിത്സ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ജയിലിൽ കിടക്കാനുള്ള ഒരു
ഓ എന്തൊരു സഹകരണമാണ് ആ പോലീസ്. പിന്നെ പോലീസുകാരൻ്റെ ഉദ്യോഗസ്ഥ പോലീസുകാരൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ നല്ല സമാധാനത്തോടെയാണ്. അതായത് അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, വീട്ടുപേര്, ഭർത്താവിൻ്റെ പേര്, മക്കളുടെ പേരൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഈ സഹകരണം ഈ സഹായിക്കുന്നവരോട്ടില്ല. ഈ ഊമിയും മറ്റേ ഹംസയൊക്കെ ചവിട്ടി പുറത്താക്കിയായിരുന്നു പല സമയത്തും.
അത് ഇവരുടെ അസുഖത്തിൻ്റെ ഭാഗമായിട്ടാണ്. അസുഖം അവർ അനുഭവിക്കുന്ന സ്ട്രെസ്സിൻ്റെയും ഒക്കെ
അവരൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തെങ്കിലും ചെയ്ത് അത് വേണ്ട, ഒരു കട്ടൻ കാപ്പി കൊടുക്കാമെന്നോ ആ കുടിച്ചില്ല.
ഭാഗമാണ്.
എന്നിട്ട് പിന്നെ പോയി തന്നെത്താൻ കുടിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ എന്താ പറയുക, വല്ലാത്തൊരു ഫീലിംഗ്.
അങ്ങനെയുള്ള ഒരവസ്ഥയൊന്നും ഒരു സ്ത്രീകൾക്കും വരാതിരിക്കട്ടെ.
ഇനി മറ്റൊരു കാര്യം പറയട്ടെ, ഒരു അംഗനവാടി ടീച്ചർ, അതെ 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 ഒരു അംഗനവാടി ടീച്ചറ് ആ ജോലി പോയി.
ഈശ്വര, അതൊന്നും ഇങ്ങനെയൊന്നും വരില്ലേ.
പിന്നെ അവരെത്തുന്ന എവിടെ? അല്ലേ, ഈ സംവിധായകൻ അവിടെ ചെയ്തത് നന്നായി. കാരണം ഇവരെ ഏറ്റവും ഒരു അവിടെയും ജോലി ചെയ്യുന്നവരുണ്ട്. സ്ത്രീകൾക്ക് ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ചൊരു സ്ഥലമാണ് ഈ എവിടെ പെട്രോൾ പമ്പുകൾ. അവിടെ വരുന്ന പുരുഷന്മാരൊക്കെ ഏത് രീതിയിലും ബന്ധുക്കളാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഇയാൾ കാണിച്ചതല്ല ഞാൻ പറഞ്ഞത്, അവിടെ ഏത് രീതിയിലുള്ള സംഭാഷണവും പെരുമാറ്റവും ഉണ്ടാകുന്ന സ്ഥലമാണ്, അവിടേക്കാണ് ഇവർ പോകുന്നത്. അപ്പോൾ അവരുടെ ഒരു അധപ്പതനത്തിൻ്റെ മൂർധന്യാസം തന്നെ കാണിക്കുന്നത് അല്ലേ?
ഗതികേട് കൊണ്ടാണ് ഭക്ഷണം കഴിക്കണ്ടേ.
അതെ അതെ. എന്നിട്ട് അവിടെ ഒരു ദിവസം തന്നെ ഒരു ദിവസം അവർക്ക് കിട്ടുന്ന പൈസയിലേറെ നാനൂറ് രൂപ നഷ്ടപ്പെടണ, നൂറ് രൂപ കൊടുത്തിട്ട് ആ ദുഷ്ടം നാനൂറ് തിരിച്ചു വാങ്ങിയിട്ട് എന്നിട്ട് അവരവിടെ വീണ്ടും തളർന്നു വീഴുന്നുണ്ട്. ഇവർക്ക് വീഴ്ചകളാണ്, ചിരിക്കല്ല, എത്ര വീഴ്ചയാണ്, എത്രമാത്രം ദുരിതങ്ങളാണ് ഈ ഗീത എന്ന് പറഞ്ഞ ബീന ടീച്ചർ അവിടെ അനുഭവിച്ചത് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. മാത്രമല്ല അവരുടെ ഒരു ഒരു കളർഫുള്ളായുള്ള ഒരു പശ്ചാത്തലത്തിൽ അവരും ഭർത്താവായിട്ടോ കുട്ടികളായിട്ടോ ആരെങ്കിലുമായിട്ടോ ഒന്ന് പോകുന്നൊരു ദൃശ്യം കാണാൻ നമുക്ക് പറ്റിയില്ല. എന്താ വേറെ കാര്യട്ടെ, ഈ സിനിമ നമ്മൾ ഒറ്റ കാഴ്ച കണ്ടുള്ളൂ. ഇതൊരു വിലയിരുത്താൻ പറ്റിയൊരു അതിന് മാത്രം നമുക്ക് അറിവ് നേടിയിട്ടില്ല. ഏഹ് മാത്രമല്ല സിനിമ കണ്ടത് ഞാൻ പറഞ്ഞില്ലേ, ഒരു കുഴപ്പമില്ല, മറ്റുള്ളവർ വന്നത് നമ്മുടെ തെറ്റല്ല, അവരൊക്കെ പരിചയക്കാരാ, അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ പരിചയക്കാരാ.
അതെ അതെ.
അത് നമ്മുടെ സിനിമയിലേക്കുള്ള കോൺസെൻട്രേഷൻ കുറഞ്ഞിട്ടൊന്നുമില്ല. വീണ്ടും ഈ സിനിമ കാണണം, ഇതിനെപ്പറ്റി നന്നായിട്ടൊന്ന് വിലയിരുത്തണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്താ
എന്തായാലും ഈ തിയേറ്ററുകളിൽ ഈ സിനിമ കഴിഞ്ഞ ഉടനെ ഹർഷാരവമൊക്കെ ഉണ്ടായിന്നാണ്.
അതെ, അത് കഴിഞ്ഞാൽ വേറെയുണ്ട് ഡ്യൂട്ടി നമുക്ക്.
ഉം. ആ,
ഇവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പല ആൾക്കാരും താല്പര്യപ്പെടുന്നു.
അതെ. നമ്മൾ ഒരിക്കലും ഈ സിനിമയിൽ അഭിനയിച്ചവരെ നേരിട്ട് തൊട്ടടുത്ത് കാണുക നമ്മുടെ ആൾക്കാരൊന്നും അല്ലായിരുന്നു. പക്ഷെ ഇത് നമ്മുടെ സ്വന്തം ആളുകൾ തന്നെയായി നമ്മൾ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു.
അതെ അതെ. അപ്പോൾ സിനിമ മൊത്തത്തിൽ അവിടെ ചെന്നപ്പോൾ സന്തോഷകരമായ അനുഭവമാണ്.
എല്ലാം കഴിഞ്ഞിട്ടാണ് എത്തിയത്. നല്ലൊരു അനുഭവം തന്നെയായിരുന്നു തടവ്.
പക്ഷെ നമുക്ക് കിട്ടിയത്, നമ്മുടെ മനസ്സിലേക്ക് കിട്ടിയത് അല്ലേ, നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് കിട്ടിയത് ഒരു വലിയ ദുഃഖത്തിൻ്റെ ഒരു കഥയാണ്.
നമുക്കൊക്കെ സന്തോഷകരമായിരുന്നു. പക്ഷേ ആ ഗീതയുടെ ജീവിതം. ഉം.
മാത്രമല്ല അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല.
അതെ അതെ.
അത് മരിക്ക ജീവി
ഇത്രയും പരീക്ഷണങ്ങൾ ഒരു സ്ത്രീക്കോ നേരിടേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അത്
കിട്ടുക എന്ന് പറഞ്ഞാൽ അതെ അതെ, നമ്മളൊക്കെ സാധാരണഗതിയിൽ
കാരണം നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് നമ്മുടെ ഈ മലബാറിലൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്, ഒരാൾക്ക് എന്തെങ്കിലും അസുഖമോ അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ സഹായിക്കാനായിട്ട് നമ്മുടെ സംഘടനകൾ മുന്നിട്ടിറങ്ങാറുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ പക്ഷെ അവിടെ പറയണ്ടേ,
അപ്പോൾ ഇവർക്ക് അതും കണ്ടില്ല.
ഈതറ പേര് പറഞ്ഞാൽ, ആ ഹംസ പറയണ്ടേ, ഈതറ പേര് പറഞ്ഞാൽ അഞ്ച് പൈസ കിട്ടില്ല.
ആ
കാരണം ആള് റഫാണ്, എവിടെയതെ.
അത് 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 അതാണ്.
പിന്നെ മറ്റൊരു ആ
അതല്ലാണ്ട് ഈ ജയിലിൽ പോയി കിടക്കല്ലാതെ വേറെ മാർഗമില്ല.
ഇല്ല, പിന്നെ ആ മിണ്ടാൻ വയ്യാത്തൊരു സ്ത്രീയാണ് അതല്ലേ, എനിക്ക് തുടക്കത്തിൽ മനസ്സിലായില്ല കേട്ടോ.
അതെ അതെ അതെ.
അത് അവരുടെ ആ ദുരന്ത സമയം
ആ കുട്ടി മരിച്ച മരിച്ച കുട്ടിയുടെ ഉമ്മ.
ആ സമയത്ത് അവരുടേതും നല്ല പെർഫോമൻസ് ആയിരുന്നു കേട്ടോ, അല്ലേ?
അതെ. ഉം.
അതും ഒരു അറിഞ്ഞുകൊണ്ടല്ല, ഒരു അബദ്ധം പറ്റിയതാണ്. പക്ഷെ അതൊരു കൊലപാതകമായിട്ട് തന്നെ വരിക. പിന്നെ ഇവര് ജയിലിൽ പെടാൻ ചെന്ന് ചേരാൻ വേണ്ടി കുറെ ചെയ്തു, മോഷണം അതിനു വേണ്ടി ചെയ്തതാണ് അല്ലേ?
ഉം, ഉം, ഉം.
ഏഹ് അത് പിന്നെ അയാൾക്കും പ്രശ്നമുണ്ടായി, ഹംസയ്ക്ക് പ്രശ്നമായി, അതൊരു വലിയ വിഷയമായി. അങ്ങനെ ഒരു നമ്മുടെ ഒരു മുള്ളുമ്പ് നിർത്തുന്ന ഒരു അവസ്ഥ പലപ്പോഴും സിനിമയ്ക്ക് ഉണ്ടായിരുന്നു.
അതെ അതെ. ഉം.
അതുകൊണ്ട്
എന്തായാലും സംവിധായകനെ സമ്മതിച്ചിരിക്കുന്നു.
അതെ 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 ആ പിന്നെ നമ്മൾ അനിത ടീച്ചറെ ആ അവസ്ഥ അത് ശരിക്കും നമുക്ക് ബോധ്യം വരികയാണ്.
ഉം.
ഒരു പൂർണ്ണ ഗർഭിണിയാണ് അല്ലേ?
ഇനിയും ടീച്ചർക്ക് ഇനിയും ഇനിയും സംവിധായകനും അതിൽ അഭിനയിച്ചവർക്കൊക്കെ നല്ല നല്ല അവസരങ്ങളൊക്കെ അവരെ തേടി എത്തട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു.
അല്ലേ? ആ ആ ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ. അതിൽ ഒരു കാര്യം കൂടി പറയട്ടെ. മിനി അല്ല അനിത എന്ന് പറഞ്ഞ കക്ഷി, ഉമ എന്നാണല്ലേ പേര്, അവര് ആ ഒരു പൂർണ്ണ ഗർഭിണി എന്നുള്ളൊരു അവസ്ഥയാണ് അവര്.
ഉം. ആ, ഉമയായിട്ട് അഭിനയിക്കുന്ന.
അതിൻ്റെ ഇടയ്ക്കാണ് അവർ ഈ നൂറ് നൂറ് ടെൻഷൻ അവർക്കുണ്ട്.
ആ, അതെ അതെ, അവർക്കുണ്ട്.
ആ സ്വസ്ഥമായിട്ടിരിക്കേണ്ട സമയമാണ്. അതിനിടയ്ക്കാണ് അവർ ഇത്തരം കാര്യങ്ങൾ ഇടപെടുന്നത്.
അതെ അതെ.
അതിന് നല്ല രീതിയിൽ അവർ ഇടപെട്ടപ്പോൾ പോലീസ് മറ്റേ കേസ് ഒഴിവാക്കി, മുക്കുപണ്ട കേസ് ഒഴിവാക്കി. അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങൾ ഒന്ന് ഒഴിവായിട്ടാണ് സിനിമ വന്നത്. എങ്കിലും ഞാൻ എപ്പോഴും പറയാ, ഒരു കളർഫുള്ളായ പശ്ചാത്തലത്തിൽ ബീന ടീച്ചറെ എനിക്കറിയില്ല എവിടെയെങ്കിലും
ഗീത ടീച്ചർ. ആ ഗീത ആ
ഗീത ടീച്ചർ എന്ന ബീന ടീച്ചർക്ക് ഒരു ചാൻസ് അറിയില്ല കേട്ടോ. എനിക്ക് അത്ര ക്ലിയർ ആയിട്ട് കണ്ടിട്ടില്ല. നമ്മൾ സിനിമ കാണുമ്പോൾ ഒരൊറ്റ കാഴ്ചയില്ല, തിയേറ്ററിൽ നിന്ന് കാണുമ്പോഴൊന്നും അത്ര ക്ലിയർ ആയിട്ടുള്ളൊരു കാഴ്ച ആയിക്കോളുന്നില്ല.
ഉം.
ക്ലിയർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു അതിലേക്ക് അങ്ങോട്ട് മുഴുകിയിട്ടുണ്ടാവില്ല. പക്ഷെ മുഴുകിയിടത്തോളം നമുക്ക് വേദനകളെ കിട്ടിയിട്ടുള്ളൂ. അതിന് സന്തോഷം. നന്ദി.